അപ്പോൾ ഞാൻ ബ്ലസ്സി ലേശം ഒന്ന് ദേഷ്യപ്പെട്ടു. ബ്ലസ്സി മാറിയിരുന്ന് കരഞ്ഞു. ഞാൻ സമാധാനിപ്പിച്ചു. അതൊക്കെ എൻ്റെ ഒരു ഓർമ്മയിലാണ്. അഭിനയിച്ചൊരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ മതിലിടിഞ്ഞ് വീണ് ക്യാമറാമാൻ്റെയും നടുവിനൊക്കെ വീണ് കുറച്ച് ചെറിയൊരു അപകടമുണ്ടായി.
ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മളെ കേരളത്തിൻ്റെ ജെയിംസ് കാമറൂൺ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ. കാരണം അത്രയും കാലത്തെ ഗവേഷണത്തിന് ശേഷമൊക്കെയാണ് അദ്ദേഹം ഒരു സിനിമ നിർമ്മിച്ചു. അദ്ദേഹം ഏതൊരു സിനിമ നിർമ്മിക്കുമ്പോഴും അതിൻ്റെ പിറകിൽ ഒരുപാട് പഠനങ്ങൾ നടത്തും. ദൃശ്യം പോലത്തെ സിനിമകളൊക്കെ അദ്ദേഹം ഒരുപാട് കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രയത്നങ്ങൾ ഇല്ലാതിരിക്കാൻ ഒരിക്കലും സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, ഇപ്പം ജെയിംസ് കാമറൂണിൻ്റെ സിനിമകൾ അദ്ദേഹം ഒരുപാട് കാലങ്ങൾ പഠിച്ചിട്ടും പഠനം നടത്തിയിട്ടുമാണ് സിനിമകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ സിനിമകളെക്കുറിച്ചും ഒരു വലിയ ഫോർകാസ്റ്റിംഗ് ഉണ്ടാവും, ആ സിനിമ ഏത് ലെവലിലേക്ക് പോകും എന്നൊക്കെ. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ച് ജഗതി പറഞ്ഞ, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകൾ ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
ഞാൻ ഒപ്പം പ്രവർത്തിക്കുന്ന സിനിമയിൽ അഞ്ചാമത്തെ സെറ്റപ്പ് ഓഫ് ഹീറോമാരാണ് ഒപ്പം മുമ്പ് നിങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നും ഇപ്പം പോയത്. തന്മാത്ര എന്നുള്ളത് ഏകദേശം എൻ്റെ 1075-ാമത്തെ ചിത്രമാണ് എന്നെനിക്ക് തോന്നുന്നു. എന്നെപ്പോലൊരു കലാകാരന് 10 ചവറ് പടങ്ങൾ അഭിനയിക്കുമ്പോഴാണ് ഒരു തന്മാത്ര പോലൊരു ചിത്രം കിട്ടുന്നത്. അതിൽ ശ്രീ ബ്ലസ്സിയോട് എനിക്ക് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്. ബ്ലസ്സിയുമായി എനിക്ക് അഗാധ ബന്ധമൊന്നുമില്ല, ഉള്ളത് പറയട്ടെ. പത്മരാജൻ ചേട്ടൻ്റെ ഒട്ടുമിക്ക ചിത്രങ്ങളിലെയും സഹസംവിധാനായി പ്രവർത്തിക്കുന്ന കാലത്താണ് ബ്ലസ്സിയുമായിട്ട് എനിക്ക് പരിചയം. ഒന്നാമത്തെ കാര്യം, അഗാധ ബന്ധം വയ്ക്കാത്തത് എന്തെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ അധികം സംസാരിക്കില്ല. ഞാനാണേ ഒത്തിരി സംസാരിക്കും, ആവശ്യമുള്ളതും സംസാരിക്കും, ആവശ്യമില്ലാത്തതും സംസാരിക്കും. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അധികം സംസാരമൊന്നുമില്ലായിരുന്നു. പക്ഷെങ്കിലും കഴിവുള്ള ഒരു സംവിധായകനെ സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിരുന്നു. മിതഭാഷി, മാന്യമായ പെരുമാറ്റം, താൻ ചെയ്യുന്ന അല്ലെങ്കിൽ താൻ ചിത്രീകരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചുള്ള അവഗാഹമായ അറിവ് മലയാള സിനിമയിൽ വിരലിലെണ്ണാവുന്ന സംവിധായകർക്ക് മാത്രമേ ഈ കഴിവുകളൊക്കെ ഉള്ളൂ. അതിൽ തിരുവല്ല എന്ന് പറഞ്ഞ പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ്. അതിപ്രഗത്ഭരായ രണ്ട് സംവിധായകർക്ക് ജന്മം നൽകിയ മണ്ണാണിത്. ശ്രീ KG George, Shri Blessy, അദ്ദേഹം എൻ്റെ അടുത്തിരിപ്പുണ്ട്. ശ്രീമാൻ KG ജോർജിനെ വിസ്മരിക്കുന്നത് ശരിയല്ല. ആദ്യകാലത്ത് നമ്മുടെ പ്രിയങ്കരനായ ശ്രീ മമ്മൂട്ടി വളരെ പക്വതയുള്ള ഒരു നടനാണെന്ന് തെളിയിച്ച ഒരു ചിത്രമുണ്ടായിരുന്നു, ശ്രീ KG George സംവിധാനം ചെയ്ത യവനിക എന്ന ചിത്രം, അതിലെ പോലീസ് ഓഫീസർ. ആ ചിത്രത്തിലും ഞാനുണ്ടായിരുന്നു. അങ്ങനെ തിരുവല്ലാക്കാരനായ ബ്ലസ്സിയുടെ തന്മാത്ര എന്ന ചിത്രത്തിൽ എനിക്ക് സഹകരിക്കാൻ സാധിച്ചു. എൻ്റെ വ്യത്യസ്തമായ ഒരു മുഖം കേരളത്തിലെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത വിരലിലെണ്ണാവുന്ന സംവിധായകരിൽ ഒരാളാണ് ശ്രീ ബ്ലസ്സി. ഒരു കലാകാരനെ ഒരു പ്രദേശം എങ്ങനെ ആദരിക്കുന്നു, എങ്ങനെ ബഹുമാനിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ മുന്നിൽ കാണുന്ന ആസ്വാദക ലക്ഷങ്ങൾ. അവരുടെ ബ്ലെസ്സിങ്സ് ശ്രീ ബ്ലസ്സിക്കുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഗുരുത്വവും ജോലിയോടുള്ള അർപ്പണബോധവും സഹപ്രവർത്തകരോടുള്ള മാന്യമായ പെരുമാറ്റവും കൊണ്ട് ഈ യുവ സംവിധായകൻ ജനശ്രദ്ധ, സഹപ്രവർത്തകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിന് ജന്മം നൽകിയ മാതാപിതാക്കൾക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട്, അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നല്ല നല്ല കഥാപാത്രങ്ങൾ വരുമ്പോൾ എന്നെ കൂടെ വീണ്ടും ഓർമ്മിക്കണം എന്ന അപേക്ഷയോടുകൂടി, അത് ബ്ലസ്സിയോടുള്ള പ്രത്യേക അപേക്ഷയാണ്, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ജഗതി വളരെ സിൻസിയറായിട്ട്, ജഗതിക്ക് അന്ന് അസുഖബാധിതനൊന്നും അല്ലായിരുന്നു. അന്ന് ഈ ട്രോമ ഒന്നും ഇല്ലാത്ത ആ ഒരു ആക്സിഡൻ്റ് ഒന്നിൻ്റെയൊക്കെ മുന്നേയുള്ള ഒരു സമയത്തുള്ള പഴയൊരു വീഡിയോസാണ്. അപ്പോൾ ആ ജഗതി അതിൽ പറയുന്നത് അത്രയും ഇതായിട്ടുള്ളൊരു മനുഷ്യനാണെന്നും ഒരുപാട് ചവറ് സിനിമകൾ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന നല്ലൊരു സിനിമ ഇത്തരത്തിലുള്ള നല്ല ബ്ലെസ്സിയെ പോലുള്ള കലാകാരന്മാരാണ് നിന്നാണെന്ന്. അപ്പോൾ അതൊരു കുറച്ച് മുന്നേ മമ്മൂട്ടി നടനായിക്കൊണ്ടുള്ള ഒരു സിനിമയിലും ബ്ലെസ്സി പിന്നെ സംവിധായകനായിട്ടുണ്ടായിരുന്നു. അന്ന് മമ്മൂട്ടിയെ സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കുന്നതിൽ ഈ ബ്ലെസ്സിയെ പോലത്തെ സംവിധായകർക്ക് ഒരുപാട് പങ്കുണ്ട്. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ, അതേപോലെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനെ നല്ല നല്ല നടന്മാരെ ഒരു നടന്മാരാക്കി മാറ്റുന്നതിൽ സംവിധായകന്മാർക്ക് ഒരുപാട് പങ്കുണ്ട്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഈ ADUJEEVITHAM ആണെങ്കിലും എന്ത് തന്നെ ആയാലും ഇതിൽ പൃഥ്വിരാജ് നന്നായിട്ട് അഭിനയിച്ചു എങ്കിലും അതിനെക്കുറിച്ച് ദീർഘവീക്ഷണത്തോടെ കാണാൻ ബ്ലെസ്സിയെ പോലത്തെ ഒരു സംവിധായകന് കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പം എന്താണ് ഈ ഒരു മുന്നേ മമ്മൂട്ടി എന്താണ് ബ്ലെസ്സിയെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് നോക്കാം.
ആരാണ് ആദ്യം പറയേണ്ടതെന്നറിയില്ല. ഏതായാലും ബ്ലസ്സിയുടെ സിനിമയിൽ ആദ്യം അഭിനയിച്ചത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം തുടങ്ങാം. ബ്ലസ്സിയെ ഞാൻ കാണുന്നത് തിരുവക്കല്ലാക്കാർ കണ്ടതിന് ശേഷമാണ് കേട്ടോ. പത്മരാജൻ്റെ നൊമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് മൂന്നാർ നടക്കുമ്പോൾ ബ്ലസ്സി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, പരിചയക്കുറവുണ്ട്. ഈ സിനിമയ്ക്ക് ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് മുമ്പിൽ വന്ന് ക്ലാപ്പ് അടിക്കും.
അഴകിയ രാവണൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഇന്നസെൻ്റ് മുമ്പിൽ കൊണ്ടൊരു സാധനം അടിക്കുന്ന ഓർമ്മ ഉണ്ടാവുമല്ലോ. ആ സാധനം കൊണ്ട് നിൻ്റെ മുമ്പിൽ അടിക്കുമ്പോൾ അതിലുള്ള ചോക്കുപൊടി എൻ്റെ കണ്ണിൽ പോയി. അപ്പോൾ ഷോട്ട് എടുക്കുമ്പോൾ എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ബ്ലസ്സി ലേശം ദേഷ്യപ്പെട്ടു. ബ്ലസ്സി മാറിയിരുന്ന് കരഞ്ഞു. ഞാൻ സമാധാനിപ്പിച്ചു. അതൊക്കെ എൻ്റെ ഒരു ഓർമ്മയിലാണ്. പക്ഷേ ബ്ലസ്സി വളരെ വളരെ പെട്ടെന്ന് വികാരാധീനനാകുന്ന ഒരാളാണെന്നുള്ളതിന് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയ്ക്ക് എനിക്ക് അനുഭവം ഉണ്ടായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ എടത്വ പള്ളിയിൽ ഇപ്പം നേരത്തെ ഞാനും മനോജും കൂടെ അഭിനയിച്ചൊരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ മതിലിടിഞ്ഞ് വീണ് ക്യാമറാമാൻ്റെയും നടുവിനൊക്കെ വീണ് കുറച്ച് ചെറിയൊരു അപകടമുണ്ടായി. ഈ അപകടം കഴിഞ്ഞ് വന്നതിന് ശേഷം എനിക്ക് ഷൂട്ടിങ്ങില്ല, ഞാനൊരു മുറിയിൽ, വീട്ടിൽ മുറിയിരിക്കുക. ബ്ലസ്സി എൻ്റെ, എനിക്കിപ്പോൾ അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, പക്ഷേ വളരെ ബ്ലസ്സി അങ്ങ് പൊട്ടിക്കരയുക. എല്ലാം പോയി മമ്മൂക്ക, എല്ലാം പോയി മമ്മൂക്ക എന്ന് പറഞ്ഞ് ബ്ലസ്സിയും കരയുക. ഒരു ക്യാമറ വീണത് കൊണ്ടോ ഒരു മതിലിടിഞ്ഞ് വീണത് കൊണ്ടൊന്നും ഒന്നും പോവില്ല. പക്ഷെ അതുപോലും താങ്ങാൻ കരുത്തില്ലാത്ത തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം, ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിനടക്കുന്ന ചെറിയ ചെറിയ പിഴവുകളോ ചെറിയ ചെറിയ അബദ്ധങ്ങളോ അപകടങ്ങളോ പോലും താങ്ങാൻ കരുത്തില്ലാത്ത ഒരു മൃദുല ലോല ഹൃദയനാണ് ബ്ലസ്സി. ഒരുപക്ഷേ ഈ തിരുവല്ല നഗരത്തിൻ്റെ ചെറിയ മെഡിക്കൽ ഷോപ്പും അതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് സ്വപ്നങ്ങളുമായി നടന്ന ബ്ലസ്സി ഇടയ്ക്ക് സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പത്മരാജൻ്റെയും ലോഹിദാസിൻ്റെയും സിബിയുടെയൊക്കെ കൂടെ പോവും, വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ബ്ലസ്സിയുടെ സ്വന്തം കഥ ഇതുവരെ എടുത്ത സിനിമയേക്കാളൊക്കെ മനോഹരമായ കഥയാണ്. ബ്ലസ്സിയുടെ ജീവിതകഥ ഒരുപാട് പല പല സിനിമകളെക്കാളും അത്ഭുതകരമായ, അതായത് ഈ സത്യം കെട്ടുകഥയേക്കാൾ വിചിത്രമെന്ന് പറയുന്നത് പോലെ ബ്ലസ്സിയുടെ ജീവിതത്തിൽ ബ്ലസ്സി കടന്നു വന്ന വഴിത്താരകൾ ഒരിക്കലും ഇതുപോലെ പൂവിതറിയതായിരുന്നില്ല എന്നെനിക്ക് നല്ല ഒരു ദിവസം ബ്ലസ്സി എന്നോടത് അദ്ദേഹത്തിൻ്റെ വികാരങ്ങൾ, അദ്ദേഹം അനുഭവങ്ങൾ കൈമാറുകയുണ്ടായി. അത് വളരെ അടുത്തൊരു അനുജനെ പോലെ, ഒരു സഹോദരനെ പോലെ എനിക്ക് ബ്ലസ്സിയോട് പെരുമാറാൻ സാധിച്ചു. ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് ഒരു കാലഘട്ടം വരെ പ്രത്യേകതരം സിനിമകളിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന മലയാള സിനിമയെ കുറച്ചുകൂടെ ജീവിതത്തിൻ്റെ പുതിയ കാഴ്ചപ്പാടുകളിലേക്ക്, പുതിയ കാഴ്ചകളിലേക്ക് കൊണ്ടുവന്ന ഒരു സംവിധായകനാണ് ബ്ലസ്സി. ഈ സംവിധായകൻ്റെ ആദ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ സാധിച്ചു എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാനല്ല എങ്കിൽ ബ്ലസ്സിയെ, ഒരുപക്ഷെ ബ്ലസ്സിയുടെ മനസ്സിൽ, ബ്ലസ്സി പിന്നീട് പറഞ്ഞത് തന്മാത്ര എന്ന സിനിമയായിരുന്നു ബ്ലസ്സിയുടെ മനസ്സിൽ ആദ്യമുണ്ടായിരുന്നത്. ഒരുപക്ഷെ ആ ബ്ലസ്സിയുടെ ആദ്യ സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം മിസ്റ്റർ ലാലിനായിരിക്കും ഉണ്ടായിരിക്കുക. എന്തുകൊണ്ടോ അത് എൻ്റെ ഭാഗ്യമോ ബ്ലസ്സിയുടെ ഭാഗ്യമോ ആ സിനിമയുടെ ഒരു സിനിമയുടെ ഒരു നിമിത്തമോ കൊണ്ട് ഞാനാണ് ആ സിനിമയും ഞാൻ അഭിനയിച്ച സിനിമയാണ് ബ്ലസ്സി ആദ്യം എടുക്കാൻ സാധിച്ചത്. അതെനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത്രയും വലിയൊരു ജനസമൂഹം, ഇത്രയും വലിയൊരു ജനക്കൂട്ടം, ഒരു നാടിനെ വളർത്തുന്നത് അല്ല, ഒരു കലാകാരനെ വളർത്തുന്നത് ആ നാട്ടിലെ ജനങ്ങളാണ്. അത് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ഒരിക്കൽ കൂടെ ഉറപ്പിച്ചുകൊണ്ട് ബ്ലസ്സിക്ക് ഇത്രയും വലിയൊരു സ്വീകരണം, ഒരു നാട്ടിലെ ഇത്രയും ജനസമൂഹം അദ്ദേഹത്തിനെ ആശീർവദിക്കാനും ആശംസിക്കാനും എത്തിച്ചേർന്നത് വളരെയേറെ സന്തോഷകരമായ ഒരു സംഭവമാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ നിർത്തൂ, പേടിക്കണ്ട. വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. അതിൽ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ എന്നെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയതിൽ വളരെയേറെ വളരെയേറെ സന്തോഷമുണ്ട്. ഈ മഹാനായ കലാകാരൻ്റെ ജന്മം നൽകാൻ സാധിച്ചതിന് ഈ നാട് സുകൃതം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ വ്യക്തിപരമായി എൻ്റെ സ്വന്തം പേരിൽ ബ്ലസ്സിയെ അഭിനന്ദിക്കാനും സ്നേഹപൂർവ്വം ബ്ലസ്സി എന്ന് പറയുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടെ ബ്ലസ്സിയെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
എന്ത് തന്നെയായാലും ബ്ലെസ്സിയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ഷമാശാലുവായിട്ടുള്ള വളരെ ദീർഘവീക്ഷണമുള്ള ഒരു നല്ല മനുഷ്യനാണ്. ശരിക്കും ഒരു സംവിധായകനെ എന്ന് പറയുമ്പോൾ ഒരു നല്ല കഥയും നല്ല ഒരു പിന്നെ ടെക്നിക്കൽ ടീമിലൊക്കെ ഉപരി നല്ലൊരു മനസ്സുള്ള സംവിധായകനായി മാറുമ്പോഴാണ് സിനിമ നന്നാവുക. നമ്മൾ വിചാരിക്കുന്ന ചിന്താഗതികളും ഒരിക്കലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനോ ഒരു കോംപ്രമൈസിനോ തയ്യാറാവാതെ ആ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ടീം സ്ട്രെങ്ത്ത് എത്ര നല്ല ടെക്നിക്കൽ ടീമായിട്ടും വെറും ജസ്റ്റ് ടെക്നിക്കൽ പവർ ടീമാണെങ്കിൽ പോലും അവരെ ഉപയോഗപ്പെടുത്തുന്നതിലാണ് ഒരു സംവിധായകനും ഒരു സിനിമയും വിജയിക്കുന്നത് എന്നുകൂടിയാണ് ഈ ADUJEEVITHAM നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ അതിനുശേഷം ഈ മമ്മൂട്ടിക്ക് ഉണ്ടായ മമ്മൂട്ടി ഇത്രയും മമ്മൂട്ടിയിൽ നിന്നുണ്ടായ കണ്ട ഈ ഒരു അദ്ദേഹത്തിൻ്റെ ക്ഷമയുടെ ഒരു നെല്ലിപ്പലക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ മോഹൻലാലിനും ഇതേപോലെ ബ്ലെസ്സിയെക്കുറിച്ച് പറയാനുണ്ടായിരുന്നു. കുറച്ച് മുന്നേ ബ്ലെസ്സിയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സായാഹ്നം നേരുന്നു. മലയാള സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് നല്ല കലാകാരന്മാരെ സംഭാവന ചെയ്ത തിരുവല്ല നഗരത്തിനും അവിടുത്തെ നഗരവാസികൾക്കും എൻ്റെ നന്ദി, നമസ്കാരം. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ബ്ലെസ്സിയെക്കുറിച്ച് ഇനിയും കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ അത് തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. ബ്ലെസ്സി ഞാൻ അഭിനയിച്ച ചിത്രത്തിലാണ് ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരുന്നത്. ഒരുപക്ഷെ ബ്ലെസ്സി പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, എൻ്റെ മുഖത്ത് ആദ്യം ക്ലാപ്പ് അടിച്ചാണ് ബ്ലെസ്സി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് തുടങ്ങുന്നത്.
അതിൽ നിന്നുള്ളൊരു ഭാഗ്യം സിനിമയ്ക്ക് കിട്ടി, അതിൽ നിന്നൊരു ഭാഗ്യം എനിക്ക് കിട്ടി, ആ ഭാഗ്യം നമുക്കെല്ലാവർക്കും കിട്ടി. നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം, ആഹ്ലാദിക്കാം. തിരുവല്ല നഗരത്തിനോട് എനിക്ക് ഒത്തിരി സ്നേഹമുണ്ട്, ഒത്തിരി കടപ്പാടുണ്ട്. ഞങ്ങളുടെ സോമേട്ടൻ ഉണ്ടായിരുന്ന സ്ഥലമാണ്, ജോർജേട്ടനുള്ള സ്ഥലമാണ്. ഇപ്പം നമുക്ക് പറയാം, അന്തസ്സോടെ പറയാം, ഞങ്ങളുടെ ബ്ലെസ്സിയുള്ള ഒരു നഗരമാണ് തിരുവല്ല നഗരം. വളരെയധികം സന്തോഷം ബ്ലെസ്സി. ഈ സ്നേഹം, ഈ ആത്മാർത്ഥത കാണുമ്പോൾ ഞാനും വളരെയധികം വികാര ഭരിതനാകുന്നു. ഒരു പക്ഷേ എൻ്റെ നാട്ടിലൊക്കെ ഞാൻ ഇത്തരം സ്വീകരണങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം ബ്ലെസ്സിക്കുള്ളൊരു മാനസിക അവസ്ഥ. സന്തോഷം. വളരെ വളരെയധികം നന്മയുള്ള ഒരാളാണ് ബ്ലെസ്സി. അതൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെ അത് കാണിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാ നന്മകളും നേരുന്നു. ബ്ലെസ്സി, സ്നേഹപൂർവം.
തിരുവല്ലക്കാരനായ ബ്ലെസ്സിയെക്കുറിച്ച് മോഹൻലാലിനും പറയാനുള്ളത് നന്മ നിറഞ്ഞ വാക്കുകൾ മാത്രമാണ്. ഇതും വർഷങ്ങൾക്ക് മുമ്പ് ബ്ലെസ്സിയെ ഒരു അവാർഡ് ദാന ചടങ്ങിലാണ് ഇതും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. മോഹൻലാലിൻ്റെ ഒരു സിനിമയോടെയാണ് ബ്ലെസ്സിയുടെ തുടക്കം. അതേപോലെ തന്നെ ഒട്ടനവധി നല്ല സംവിധായകന്മാർ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജഗതി ചേട്ടൻ പറഞ്ഞ പോലെ, മോഹൻലാൽ പറഞ്ഞ പോലെ, അതേപോലെ മമ്മൂട്ടി പറഞ്ഞ പോലെ തന്നെ ഒട്ടനവധി കലാകാരന്മാർക്ക് ജീവൻ നൽകിയ ഒരു സംവിധായകനാണ് ബ്ലെസ്സി. അത് ഇവിടെയും ഒരു 16 വർഷത്തെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ പോലും ചെയ്യാതെയാണ് അദ്ദേഹം ഈ 16 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു സിനിമ ചെയ്ത് വിജയിപ്പിച്ച് കാണിച്ചു തന്നു. ഒരുപാട് ജനങ്ങൾക്ക് പാഠം ഉൾക്കൊള്ളുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. സിനിമ എന്ന് പറയുമ്പോൾ അത് ഒരു മാധ്യമമാണ്. അത് ജനങ്ങളെ മാറ്റിമറിക്കുന്ന ചിന്താഗതികൾ ഉണ്ടാക്കണം, പുതിയ ശബ്ദങ്ങൾക്ക് ജീവൻ നൽകണം, പുതിയ ആശയങ്ങൾക്ക് ജീവൻ നൽകണം. അതാണ് യഥാർത്ഥ സിനിമയുടെ മാർഗം, വഴി. അപ്പോൾ ഓക്കെ, ബ്ലെസ്സി എന്ന് പറയുന്ന കലാകാരൻ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. അദ്ദേഹത്തിന് നമ്മളെ ഒരു മലയാളത്തിലെ ഒരു ജെയിംസ് കാമറൂൺ തന്നെ ആയി മാറാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.